ഇരുപത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സമുദ്ര തെരച്ചിലിനിടയാക്കി കടലിൻ്റെ ആഴങ്ങളിലമർന്ന ഒരു കപ്പൽ അൻപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയ. ന്യൂ സൗത്ത് വെയിൽസ് തീരത്ത് നിന്ന് ഉരുക്ക് കയറ്റി യാത്ര തുടരുന്നതിനിടെ മുങ്ങിയ എം വി നൂങ്ക എന്ന ജലയാനത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഏറെ നാൾ നീണ്ടുനിന്ന പര്യവേഷണങ്ങൾക്ക് ശേഷം കണ്ടെത്തിയത്. ഏകദേശം എഴുപത്തൊന്ന് മീറ്റർ നീളമുള്ള, അതായത് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് അടി നീളമുള്ള ചരക്ക് കപ്പൽ ന്യൂ സൗത്ത് വെയിൽസ് തീരത്ത് നിന്ന് ഉരുക്ക് കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് കൊടുങ്കാറ്റിൽ അകപ്പെടുകയായിരുന്നു. അപകടത്തിൽ അകപ്പെട്ടുവെന്ന സന്ദേശം കൺട്രോൾ റൂമിലേക്ക് എത്തിയതിന് പിന്നാലെ ഈ കപ്പലിനെ തിരയാനിറങ്ങാൻ ഓസ്ട്രേലിയ അധികം കാലതാമസം എടുത്തിട്ടില്ലായിരുന്നു. എന്നിട്ടും നിരവധി പേരുടെ ജീവൻ അപകടത്തിൽ നഷ്ടമായി. ഇരുപത്താറ് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. കപ്പൽ മുങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അഞ്ചു പേരെ രക്ഷപ്പെടുത്താനായെങ്കിലും ആഴങ്ങളിൽ പൊലിഞ്ഞ ജീവനുകളിൽ ഒരാളുടെ മൃതദേഹം മാത്രമേ വീണ്ടെടുക്കാനായുള്ളൂ. അപകടമുണ്ടായി പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ രണ്ട് ലൈഫ് റാഫ്റ്റുകളിലായി കടലിൽ രണ്ടുപേരെയും മറ്റു മൂന്ന് പേർ ഒരു മരപ്പലകയിൽ അള്ളിപ്പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയതായി അന്ന് പ്രാദേശിക മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവരെയാണ് ജീവനോടെ രക്ഷപ്പെടുത്താനായത്. കപ്പൽ മുങ്ങിയതിന് പിന്നാലെ റോയൽ ഓസ്ട്രേലിയൻ നേവി ഡിസ്ട്രോയറുകൾ, മൈൻ സ്വീപ്പറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, മറ്റ് നിരവധി കപ്പലുകൾ, ഇങ്ങനെ എല്ലാ സന്നാഹങ്ങളും വൻ തിരച്ചിൽ ആരംഭിച്ചു. ജീവനോടെ ആരെങ്കിലും രക്ഷപ്പെട്ടോ എന്നറിയാനായി അപകടത്തിൽപ്പെട്ടവർ നീന്തിയോ മറ്റോ എത്തിച്ചേരാൻ സാധ്യതയുള്ള കരകളിലും രക്ഷാപ്രവർത്തകർ തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ദിവസങ്ങളോളം തിരഞ്ഞിട്ടും അഞ്ചു പേരെ ജീവനോടെയും ഒരാളുടെ മൃതദേഹവും മാത്രമാണ് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. അന്നു മുതൽ കപ്പലിനോടൊപ്പം ബാക്കി ജീവനുകൾക്ക് എന്തു പറ്റിയെന്ന കാര്യം ദുരൂഹമായി തുടരുന്നതിനിടയിലാണ് സിഡ്നിയിൽ നിന്ന് ഏകദേശം നാനൂറ്റി അറുപത് കിലോമീറ്റർ, അതായത് ഇരുന്നൂറ്റി എൺപത്തി ആറ് മൈൽ വടക്ക് മാറി കപ്പൽ കടലിന് അടിത്തട്ടിലുള്ളതായി കണ്ടെത്തിയത്. ഇനി ഈ കപ്പൽ കണ്ടെത്തിയ വഴി കൂടി നോക്കാം. വർഷങ്ങൾക്ക് മുമ്പ് കപ്പൽ മുങ്ങിയെന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലുള്ളവരിൽ ആരൊക്കെയോ തെക്ക് പടിഞ്ഞാറൻ പാറയിടുക്കുകളോട് ചേർന്ന് കടലിൽ ആഴത്തിൽ തന്നെ കപ്പൽ അവശിഷ്ടം കണ്ടെത്തിയിരുന്നു. ഇത് സ്ഥിരീകരിക്കാനുള്ള പരിശോധനകൾ തുടരവെയാണ് ഉയർന്ന റെസൊല്യൂഷൻ സീ ഫ്ലോർ മാപ്പിങ്ങും വീഡിയോ ഫൂട്ടേജ് ഉപയോഗിച്ച് ഓസ്ട്രേലിയയുടെ സയൻസ് ഏജൻസി ഇപ്പോൾ കപ്പൽ അവശിഷ്ടത്തിൻ്റെ സ്ഥാനം ഉറപ്പിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു കപ്പലിൻ്റെ അവശിഷ്ടം ഈ ഭാഗങ്ങളിലുള്ളതായി സ്ഥിരീകരണം ഉണ്ടായിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ തകർന്ന നൂങ്ക ആയിരിക്കാമെന്ന് സംശയം അന്ന് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ കപ്പലിനെ തിരിച്ചറിയാൻ ആവശ്യമായ സാങ്കേതിക വിദ്യയോ ഡൈവിംഗ് പരിജ്ഞാനമോ അന്ന് ലഭ്യമായിരുന്നില്ല. കഴിഞ്ഞ മാസം Commonwealth Scientific and Industrial Research ഓർഗനൈസേഷൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഹൈടെക് കപ്പൽ കൂടുതൽ അന്വേഷണത്തിനായി അയച്ചതോടെയാണ് പുതിയ വിവരങ്ങൾ ലഭ്യമായത്. ഭൂരിഭാഗവും കേടുപാടുകൾ കൂടാതെ ഉപരിതലത്തിൽ നിന്ന് നൂറ്റി എഴുപത് മീറ്റർ താഴെ മാത്രം സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിവർന്നു കിടക്കുന്ന കപ്പൽ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ പര്യവേഷകർ കണ്ടെത്തിയത്.
ഈ യാനത്തിൻ്റെ ഒരുവിധപ്പെട്ട അളവുകളെല്ലാം നൂങ്കയുമായി പൊരുത്തപ്പെടുന്നതായി C S I R O ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുമുണ്ട്. കടലിൽ അപകടത്തിൽപ്പെട്ട് മുങ്ങുന്ന കപ്പലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സിഡ്നി പ്രോജക്റ്റ് നൂങ്ക മുങ്ങിയതിൻ്റെ കാരണവും കണ്ടെത്തണം എന്ന ലക്ഷ്യത്തോടെ കൂടുതൽ വിവരങ്ങളും ഫോട്ടോഗ്രാഫുകളും മറ്റും ശേഖരിക്കാൻ ഒരു ഡൈവ്, അതായത് സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ കടലിൽ മുങ്ങിയുള്ള പരിശോധന ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതുകൂടി കഴിഞ്ഞാൽ കപ്പൽ അപകടത്തിൽപ്പെട്ടതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്നാണ് പ്രതീക്ഷ. കപ്പലിൻ്റെ ക്യാപ്റ്റൻ ലിയോ ബോട്ട്സ്മാൻ്റെ വിധവ പമേല ഹെൻഡി അടക്കമുള്ളവർക്ക് ഇന്നും വിങ്ങുന്ന ഓർമ്മകളാണ് നൂങ്ക കപ്പൽ ഛേദം. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കണ്ടെത്തൽ ഏറെ ആശ്വാസകരമാണെന്ന് രക്ഷപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. ഏതായാലും കുറേ കാലത്തിന് ശേഷമാണ് അന്ന് സമുദ്രത്തിൽ മുങ്ങി മറഞ്ഞു പോയ ഒരു യാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടുന്നത്.